വിക്രമാദിത്യ രാജാവിന്റെ സേവകനായിരുന്നു വരരുചി. സകല ശാസ്ത്രങ്ങളിലും അഗാധ പാണ്ഡിത്യമുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠൻ. ഒരു ദിവസം രാജാവ് വരരുചിയോട് ചോദിച്ചു, രാമായണത്തിലെ പ്രധാനമായ വാക്യമേതാണ്? വരരുചിക്ക് കയ്യിൽ ഉത്തരമുണ്ടായിരുന്നില്ല. ഉടനെ രാജാവ് പറഞ്ഞു, എന്നാൽ എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും ചോദിച്ചറിഞ്ഞ് 41 ദിവസം കഴിയുന്നതിന് മുമ്പ് ഉത്തരവുമായി വരിക. പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് പല യോഗ്യന്മാരെയും കണ്ടു. എന്നാൽ തക്കതായ ഉത്തരം മാത്രം കിട്ടിയില്ല. അങ്ങനെ 40 ദിവസം കഴിഞ്ഞു. കാലാവധി അവസാനിക്കുകയാണ്. ഉത്തരം കിട്ടിയില്ല. ഇതിലും ഭേദം മരിക്കുകയാണ്. രാത്രിയായപ്പോൾ ഒരു വനാന്തരത്തിൽ ഒരു ആൽത്തറയിൽ കയറിക്കിടന്നു. ക്ഷീണവും വ്യസനവും കൊണ്ട് വരരുചി വേഗം തന്നെ മയക്കവുമായി. നേരം ഏകദേശം പാതിരവായപ്പോൾ ചില ആകാശസഞ്ചാരികളായ വനദേവതമാർ ആ മരത്തിൽ ഒത്തുകൂടി. അവർ പരസ്പരം വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അറിഞ്ഞോ, ഇവിടെ അടുത്ത് പറയക്കുടിലിൽ ഒരു പ്രസവം നടന്നിരിക്കുന്നു. പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി വിവാഹം കഴിക്കാൻ പോകുന്നത് ആരാണെന്നറിയൂ? മാം വിധി എന്ന വാക്യമറിയാത്ത താഴെ കിടന്നുറങ്ങുന്ന ഈ ബ്രാഹ്മണനാണ്. ഇതെല്ലാം കേട്ട് മയക്കമുണർന്ന വരരുചിയുടെ ഹൃദയത്തിൽ വെള്ളിടി വെട്ടി. എന്ത്? ഞാനൊരു പറയപ്പെണ്ണിനെ വിവാഹം ചെയ്യുകയോ? എത്രയും പെട്ടെന്ന് കൊട്ടാരത്തിലെത്തണം. കൊട്ടാരത്തിലെത്തി രാജാവിനെ മുഖം കാണിച്ചു. രാജാ, രാമായണത്തിലെ പ്രധാനമായ വാക്യം ഏതാണെന്നോ? മാം വിധി ജനകാത്മജം എന്നതാണ്. സൂത്രത്തിൽ വരരുചി, തിരുമനസേ, അങ്ങയോടൊരു കാര്യം ഉണർത്തിക്കാനുണ്ട്. ഈ അടുത്ത് ഒരു പറയക്കുടിലിൽ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ ജാതകവശാൽ ഈ നാടിന് കൊടിയ ആപത്ത് സംഭവിക്കും. കൊടിയ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. ബാലനിഗ്രഹം പാപമായതിനാൽ എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ കണ്ടുപിടിച്ച് വാഴപ്പിണ്ടി കൊണ്ട് ചങ്ങാടമുണ്ടാക്കി തലഭാഗത്ത് തീപ്പന്തമുണ്ടാക്കി നദിയിലൊഴുക്കുക. രാജകൽപ്പന നടപ്പാക്കി. ഇത് കണ്ടു നിന്ന വരരുചിയുടെ ഉള്ളൊന്നു തണുത്തു. വന്നുകൂടാൻ പോകുന്ന അധപതനത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, ദൈവങ്ങളെ നന്ദി. എന്നാൽ വരരുചി അറിയുന്നുണ്ടായിരുന്നില്ല കഥ ആരംഭിക്കാൻ പോവുകയാണെന്ന്. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥ.